ഇനി തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക്. തർക്കങ്ങളും വാദപ്രതിവാദങ്ങളും നിറഞ്ഞ കാലത്തിന് വിരാമം കുറിച്ച് സൗഹാർദ്ദ അന്തരീക്ഷത്തിൽ കുന്നംകുളം നഗരസഭയുടെ അവസാന കൗൺസിൽ യോഗം. രാഷ്ട്രീയമായ വിയോജിപ്പുകൾ മാറ്റിവെച്ച് വ്യക്തിപരമായ സൗഹൃദത്തിലൂന്നിയായിരുന്നു അവസാനത്തെ കൗൺസിൽ യോഗം.
പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നെങ്കിലും ഔദ്യോഗികമായ യാതൊരു തീരുമാനങ്ങളും ഇല്ലാത്ത വിധം ചേർന്ന കൗൺസിൽ യോഗമാണ് അംഗങ്ങൾ പരസ്പരം സ്നേഹാശംസകൾ നൽകി പിരിഞ്ഞത്. വാർഷിക പദ്ധതി അവലോകനവും നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ധനകാര്യ പത്രികയുമാണ് അജണ്ടകളായി കൗൺസിൽ അംഗീകാരത്തിനായി സമർപ്പിച്ചത്. ഓഡിറ്റ് വിഭാഗം അംഗീകരിച്ച വാർഷിക കണക്കാണ് അക്കൗണ്ടന്റ് കൗൺസിൽ യോഗത്തിൽ അവതരിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ വരുമാനവും ചിലവും നീക്കിയിരിപ്പും നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ഓഡിറ്റ് വിഭാഗം അവതരിപ്പിച്ചു. നാൽപ്പത്തിയേഴ് കോടി എൺപത്തൊന്ന് ലക്ഷത്തി ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തിമൂന്ന് കോടി രൂപ വരവും നാൽപ്പത്താറ് കോടി ഇരുപത്തഞ്ച് ലക്ഷത്തി അമ്പത്താറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് കോടി രൂപ ചെലവും ഒരു കോടി അമ്പത്തഞ്ച് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തൊമ്പത് കോടി രൂപ നീക്കിയിരിപ്പുമുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ നഗരസഭാ ധനകാര്യ പത്രികയാണ് കൗൺസിൽ യോഗത്തിൽ അംഗീകാരത്തിനായി സമർപ്പിച്ചത്. പിന്നീട് ചെയർപേഴ്സന്റെ അഭ്യർത്ഥന പ്രകാരം എല്ലാ അംഗങ്ങളും വിടവാങ്ങൽ പ്രസംഗം നടത്തി. അഞ്ചു വർഷം കൊണ്ടും കൊടുത്തും കൗൺസിൽ യോഗത്തെ ശബ്ദായനമാക്കി മാറ്റിയ അംഗങ്ങൾ വികാരനിർഭരമായ അന്തരീക്ഷത്തിലാണ് നടപ്പുകാലത്തെ കൗൺസിലിനോട് ഔദ്യോഗികമായി വിട പറഞ്ഞത്.